അഖില ഭാരത മാരാർ ക്ഷേമസഭ കണ്ണൂർ ജില്ലാ സമ്മേളനവും അനുമോദന സദസ്സും നടന്നു. അഖില കേരള മാരാർ ക്ഷേമസഭ സംസ്ഥാന പ്രസിഡന്റ് എൻ ഇ ഭാസ്കര മാരാർ ഉദ്ഘാടനം ചെയ്തു. Sir Syed college retired principal P V Thankam മുഖ്യാതിഥിയായി. പുതിയതെരു ചിറക്കൽ ഓർക്കിഡ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേരള മാരാർ ക്ഷേമസഭ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി പ്രവീൺ അധ്യക്ഷനായി.
Ashwin. വിഭാഗത്തിലുള്ള അധിക രാമകൃഷ്ണ, ഷാജി മാരാർ.
S S L C, plus two, L S S, U S S scholarship പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ, വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവർ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. പുതിയതെരു urban cooperative society president K Rakesh, വാദ്യകലാ കേസരി ചെറുതാഴം ചന്ദ്രൻ മാരാർ, advocate K C Susmitha Marar, N E Priyamvada, അഖില കേരള മാരാർ ക്ഷേമസഭ കണ്ണൂർ ജില്ലാ secretary T V Kuttikrishna Marar, treasurer K T Anilkumar Marar എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.